Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ലഞ്ചിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കറി വെക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് കരിമീനാണ്. നാല് കരിമീനാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ മീൻകാരി ചേച്ചി, ഫിഷ് മോളി ചേച്ചി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. ചിലർ കരിമീൻ കട്ട് ചെയ്യുമ്പോൾ തൊലി ഇങ്ങനെ ചെത്തിയെടുക്കുന്നത് കാണാം. പക്ഷേ എനിക്ക് ചിലപ്പോഴൊക്കെ നന്നായിട്ട് പറ്റും, ചിലപ്പം പറ്റത്തില്ല. അപ്പം ഇന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറ്റിയിട്ടുണ്ട്, ചിലത് പറ്റിയില്ല. അപ്പം മീനൊക്കെ എല്ലാം കഴുകി വെട്ടി വൃത്തിയാക്കി നമ്മൾ കുറച്ച് പുളിവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉളുമ്പ് പോകാനായിട്ട്. പിന്നെ ഒരു ഒഴിച്ചേറിക്ക് വേണ്ടി മാങ്ങയും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങയും ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും വൃത്തിയാക്കി എടുക്കാം. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഈ ഒഴിച്ചേറി. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞൊരു കുക്കറിലേക്കിട്ട് ഉപ്പും മഞ്ഞളും കുറച്ച് കറിവേപ്പില ഇട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കരിമീനും എല്ലാം വൃത്തിയാക്കി വെച്ചു. ഇനി ഒഴിച്ചേറിക്കുള്ള അരപ്പ് ഒരു അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ജീരകവും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒരല്പം മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്, അത് പറയാൻ ഞാൻ മറന്നുപോയതാണ്. പച്ചമുളകാണ് തോനെ ചേർക്കുന്നത്. കളറിന് വേണ്ടി ഒരല്പം മുളക് പൊടി ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കലക്കി വെച്ച് നമ്മൾ അടുപ്പയിലിട്ട് വെച്ചു. ഇനി ഒരു രണ്ട് കരിമീനെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനും എല്ലാം മസാലയെല്ലാം തേച്ച് വെക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഒരല്പം നാരങ്ങാനീരും ചേർത്ത് മസാലപ്പൊടി കുഴച്ചെടുത്തിട്ടുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. ഇനി അത് നമുക്ക് മീനിലോട്ടൊന്ന് പുരട്ടി വയ്ക്കാം. നമ്മുടെ ഒഴിച്ചുകറി അരപ്പൊക്കെ ചേർത്ത് അല്പം ഉപ്പൂടൊക്കെ ചേർത്ത് അടുപ്പിൽ ചെറിയ തീയിൽ വെച്ചിട്ട് തിള വരുമ്പോൾ ഇറക്കി വെച്ചതിന് ശേഷം കടുവറുത്ത് ചേർത്തിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ഇനി രണ്ട് കരിമീനൊരല്പം മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. ഇല്ല ഇടികല്ലിൽ വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് പിന്നെ മസാലപ്പൊടിയൊക്കെ ചേർത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അല്പം ഒരു നുള്ള് കായപ്പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒന്നും വെക്കുന്നില്ല. നല്ല കുറുകിയ ചാറോടുകൂടി ആണ് കരിമീൻ കറി ഇവിടെ ഇവിടെയൊക്കെ എല്ലാവരും വെക്കുന്നത്. അത് തന്നെയല്ല, ഒരുപാട് വെള്ളമൊക്കെ വെച്ചാൽ നമ്മൾ മീൻ കിടന്ന് വെന്ത് അങ്ങ് ഉടഞ്ഞു പോവും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ വെള്ളം വെക്കാവുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു, പുളിയിട്ടു, ഉപ്പിട്ടു, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കരിമീൻ്റെ മുളക് കറി തന്നെ പല രീതിയിൽ വെക്കും. മുളക് പൊടിയൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിച്ച് ചാറാക്കി അങ്ങനെ വെക്കും. പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് ചാറ് കറി വെക്കും. അങ്ങനെയൊക്കെ ഇവിടെ വെക്കാറുണ്ട്. പിന്നെ മാങ്ങ ഇട്ട് തേങ്ങാക്കറി വെക്കും. കൊടംപുളി ഇട്ടും തേങ്ങാക്കറി വെക്കും. പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കുമല്ലോ, അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ ഇതാ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ കരിമീൻ കറി നല്ല കുറുകിയ ചാറോടുകൂടി റെഡി ആയിട്ടുണ്ട്.
കരിമീൻ കറിയിൽ എപ്പോഴും തവിയിട്ടൊന്നും ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്ക് കറി ഓഫ് ചെയ്ത് വെക്കാം. അപ്പം മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്കായും ചക്കക്കുരു മാങ്ങയും കൂടെ ഉള്ള ഒഴിച്ചുകറി, മീൻ പൊരിച്ചതും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ ഒരു സിമ്പിൾ ഉച്ചയൂണാണ്. പിന്നെ ഇന്നലത്തെ ഇച്ചിരി തോരനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.